ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇപ്രാവശ്യത്തെ ഓണം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ 10-35 വിഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് മാങ്ങക്കറിയാണ്, ഇത് നമ്മുടെ മത്തൻ എരിശ്ശേരിയാണ്, ഇത് നമ്മുടെ ചേന വറുത്തതാണ്, പിന്നെ അത് ബീൻസും ക്യാരറ്റും കൂടിയുള്ള ഉപ്പേരിയാണ്, ഇത് നമ്മുടെ മസാലക്കറിയാണ്. പാലക്കാടിലേ ഉണ്ടാക്കുള്ളൂ, ഞാൻ മലപ്പുറത്ത് ഇത് ഉണ്ടാക്കാറില്ല. ഇത് സാമ്പാറാണ്, അതുപോലെ ഇഞ്ചി പച്ചടി, പയറുപ്പേരി, പിന്നെ ഇത് ചേന ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ കൂട്ടുകറിയാണ്, പിന്നെ ഇത് നമ്മുടെ കയ്പ്പയ്ക്ക വറുത്തതാണ്, ഇത് നമ്മുടെ കൊത്തവരൻ്റെ ഉപ്പേരിയാണ്, ഇത് നമ്മുടെ തക്കാളി പച്ചടിയാണ്, ഇത് രസം. അപ്പോൾ ഇത് നമ്മുടെ ശർക്കര ഉപ്പേരിയും വറുത്തുപ്പേരിയും അതൊന്നും പറയിക്കേണ്ട. ഇത് നമ്മുടെ എള്ളിൻ്റെ ഒരു കറിയുണ്ട്, എള്ള് മുളകിട്ട് വയ്ക്കുന്ന ഒരു പ്രത്യേകതരം കറിയാണ്. പിന്നെ ഇത് നമ്മുടെ പടവലത്തിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ചോറ്, ഇതാ ചോറ്, പിന്നെ പഴം പുഴുങ്ങിയത് ശർക്കരയിലിട്ട് പുഴുങ്ങിയതാണ് കേട്ടോ. അത് പാൽപ്പായസം, അത് ചക്കപ്പായസമാണ് കേട്ടോ. ചക്കപ്പായസം സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ പൈനാപ്പിൾ കിച്ചടിയുണ്ട്, മാങ്ങാച്ചാർ, മാങ്ങ പച്ചടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് കിച്ചടി, പിന്നെ രണ്ട് തരം എരിശ്ശേരി, ഒരു ചേന എരിശ്ശേരി, ഒരു പച്ചക്കായൻ്റെ എരിശ്ശേരി, പിന്നെ അത് നമ്മുടെ ക്യാബേജിൻ്റെ ഉപ്പേരി, അത് കാളനാണ് കേട്ടോ. പാത്രത്തിൽ ഞാൻ കുറേ ഐറ്റംസ് ഞാൻ കൊണ്ടുവന്ന് നമ്മൾ വെക്കുന്നേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ എടുത്ത ഫോട്ടോസാണ്. 10-36 ഐറ്റംസ് ഉണ്ടായിരുന്നു. അടിപൊളി ഓണമായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് 3 മിനിറ്റത്തെ വീഡിയോ ആകാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ എടുത്തത്. നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അടിപൊളി എക്സ്പീരിയൻസും അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഇവിടെ അന്ന് ഈ മഴയൊക്കെ നല്ല പെരുമഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ ഒരു പേടിയുണ്ടാവും. എന്നാലും ഞങ്ങൾ പോയി കേട്ടോ. കാരണം അതിനോട് ഭയങ്കര ഇഷ്ടമാണ് ഈ എന്താ പറയുക, നല്ല വെള്ളവും അതുപോലെ നല്ല തണുപ്പും ഈ പ്രകൃതിയൊക്കെ. ആൾ ഒമാനിൽ അവിടെയും ഇവിടെയൊക്കെ ആവണോണ്ട് ഇവിടെ വരുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ വരുന്നത് മഴക്കാലമായാലും വേനലായാലും എപ്പോഴായാലും നമ്മൾ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ തീർച്ചയായിട്ടും പോകും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ വരുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ, അല്ലാതിരുന്നാൽ നമ്മൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മഴയാണെങ്കിലും പേടിയാണെങ്കിൽ പോലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. പക്ഷേ ഒന്നും പറയാനില്ല, അടിപൊളി. കാരണം ഇതുപോലെയൊന്നും നമുക്ക് ഒരിക്കലും, എനിക്ക് തോന്നുക ഇതുപോലെയൊന്നും നമുക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്തിട്ടോ കാണാനോ കഴിയില്ല. ഇനി ഒരു പ്രാവശ്യം ഇവിടെയൊക്കെ പോകുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഈ മഴയത്ത് വന്നാൽ അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു വീഡിയോ ഒരു 3 മിനിറ്റ് ലെങ്ത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് നമ്മൾ എടുത്തു വെച്ച വീഡിയോസൊക്കെ പെൻഡിങ് ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ട് അങ്ങനെ ഇതാക്കിയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഷോർട്സ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നും എനിക്ക് വീഡിയോ ഇടാൻ കഴിയുമെന്നറിയില്ല, എന്നാലും ഞാൻ ഓരോ വീഡിയോസായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നന്നായിട്ടിരിക്കുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക ഒക്കെ ചെയ്യുക കേട്ടോ. നമ്മൾക്ക് എന്താണ് ഇപ്പോൾ ഈ മഴയൊക്കെ പോയി ഇപ്പോൾ നല്ല വെയിലൊക്കെ ആയി. ഇനിയിപ്പോൾ അടുത്തത് എന്താണ് മഴക്കാലവും വേനലും ഒക്കെ വരും. അപ്പോൾ നമുക്ക് ഈ ഇതുപോലുള്ള അവസരങ്ങൾ എവിടെയും കിട്ടിയാൽ എൻജോയ് ചെയ്യണം കേട്ടോ എല്ലാവരും.